ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ ലാസ്റ്റ് ബോൾ ത്രില്ലറിൽ രാജസ്ഥാൻ റോയൽസിനെ 1 റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 3 വിക്കറ്റിന് 201 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് 7 വിക്കറ്റിന് 200 റൺസ് മാത്രമാണ് നേടുവാൻ സാധിച്ചത്. അവസാന പന്തിൽ റോമാൻ പവലിനെ LBയിൽ കുടുക്കി ഭുവനേശ്വർ കുമാർ ഹൈദരാബാദിന് നല്ല ത്രില്ലിംഗ് വിജയം ഒരുക്കുകയായിരുന്നു. അവസാന പന്തിൽ 2 റൺസായിരുന്നു രാജസ്ഥാന് ജയിക്കുവാൻ വേണ്ടിയിരുന്നത്. പവൽ സ്ട്രൈക്കിൽ നിൽക്കവേ ഫുൾ ടോസ് എറിഞ്ഞാണ് ഭുവി വിക്കറ്റ് നേടുന്നത്. രാജസ്ഥാന്റെ തോൽവിയിൽ പവലിനെതിരെ വിമർശനം ശക്തമാവുമ്പോഴും ടീമിന്റെ ശരിയായ വില്ലൻ നായകൻ സഞ്ജു സാംസണാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹൈദരാബാദിനെ നേരത്തെ പിടിച്ചു കെട്ടാനുള്ള അവസരം നായകനെന്ന നിലയിൽ സഞ്ജു പാഴാക്കിയത് തോൽവിയുടെ പ്രധാന കാരണമായെന്ന് പറയാം. 5 ബൗളർമാരെ മാത്രം ഉപയോഗിച്ച് ഹൈദരാബാദിനെ പൂട്ടാനുള്ള സഞ്ജുവിന്റെ തന്ത്രം പാളിയതാണ് രാജസ്ഥാനെതിരെ 201 എന്ന സ്കോറിലേക്ക് ഹൈദരാബാദിനെ എത്തിച്ചത്. പവർ പ്ലേയിൽ 2 വിക്കറ്റിന് 37 നിലയിലേക്ക് ഹൈദരാബാദിനെ പിടിച്ചു കെട്ടുവാൻ രാജസ്ഥാന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് കളി കൈവിട്ടു പോവുകയായിരുന്നു. യുസ്വേന്ദ്ര ചഹൽ മോശം ഫോമിലായിട്ടും വീണ്ടും വീണ്ടും ഓവർ നൽകി സഞ്ജു മണ്ടത്തരം കാട്ടുകയും ചെയ്തു. 4 ഓവറിൽ 62 റൺസാണ് ചഹൽ വിട്ടുകൊടുത്തത്. വിക്കറ്റൊന്നും നേടുവാൻ സാധിച്ചതുമില്ല. റോമാൻ പവൽ, റിയാൻ പരാഗ് എന്നിവർക്ക് ഓവർ നൽകാതെ ചഹലിൽ സഞ്ജു അമിതമായി വിശ്വസിച്ചതാണ് തിരിച്ചടിയായത്. ഒന്നോ രണ്ടോ ഓവറിൽ പവലിനെയും പരാഗിനെയും ഉപയോഗിക്കുവാൻ സഞ്ജു ധൈര്യം കാട്ടിയതുമില്ല. 5 ബൗളർമാരുമായി ഹൈദരാബാദിന്റെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ പൂട്ടാമെന്ന അമിത ആത്മവിശ്വാസം ടീമിന്റെ തോൽവിയുടെ പ്രധാന കാരണമാവുകയും ചെയ്തു. ബാറ്റിംഗിലും സഞ്ജു ഫ്ലോപ്പായി മാറിയിരുന്നു. 3 പന്ത് നേരിട്ട് ഡക്കായിട്ടാണ് താരം മടങ്ങിയത്. ധ്രുവ് ജുറേലിനെ ബാറ്റിംഗ് ഓർഡറിൽ പിന്നോട്ടിറക്കിയതും മണ്ടൻ തീരുമാനമായി എന്ന് പറയാം. 5-ാം നമ്പറിൽ ഷിംറോൺ ഹെറ്റ്മെയറാണ് ഇറങ്ങിയത്. ഈ സ്ഥാനത്ത് ജുറേലിനെ കളിപ്പിക്കണമായിരുന്നു. അവസാന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയോടെ ടീമിന്റെ വിജയശില്പിയാകുവാൻ ജുറേലിന് സാധിച്ചതാണ്. എന്നാൽ ഹൈദരാബാദിനെതിരെ ഏഴാമനായിട്ടാണ് ജുറേലിനെ കളിപ്പിച്ചത്. റോമൻ പവൽ അവസാന പന്ത് വരെ പൊരുതിയെന്നത് വസ്തുത തന്നെയാണ്. എന്നാൽ 19-ാം ഓവർ വേണ്ട വിധം ഉപയോഗിക്കാനാവാതെ പോയത് വലിയ പിഴവ് തന്നെയാണ്. പാറ്റ് കമ്മിൻസ് എറിഞ്ഞ 19-ാം ഓവറിൽ 7 റൺസാണ് ആകെ നേടുവാൻ സാധിച്ചത്. 4 പന്തുകൾ ഡോട്ട് ബോളായത് മത്സരത്തിൽ രാജസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. ഇതിന്റെ കാരണക്കാരൻ പവലാണ്. അശ്വിൻ സിംഗിൾ എടുത്ത് കൃത്യമായി സ്ട്രൈക്ക് കൈമാറിയെങ്കിലും പവലിന് ഇത് വിജയത്തിലേക്ക് എത്തുവാൻ സാധിച്ചതുമില്ല. ഫുൾ ടോസിലാണ് പവൽ LBയിൽ കുടുങ്ങിയതെന്നും എടുത്തു പറയണം. സിംഗിൾ എടുത്ത് സൂപ്പർ ഓവറിലേക്ക് മത്സരം എത്തിക്കാനെങ്കിലും പവൽ ശ്രമിക്കണമായിരുന്നു. എന്നാൽ ഇതിന് താരത്തിന് സാധിക്കാതെ പോയി. 19-ാം ഓവറിൽ പന്തെറിയാൻ ധൈര്യം കാട്ടിയ ഹൈദരാബാദ് നായകൻ കമ്മിൻസ് ടീമിന്റെ വിജയത്തിൽ അഭിനന്ദനം അർഹിക്കുന്നു. മുന്നിൽ നിന്ന് നയിക്കുവാൻ കമ്മിൻസിന് സാധിക്കുന്നുണ്ട്. കൃത്യമായ ബൗളിംഗ് ചേഞ്ചിലൂടെ ഇടവേളകളിൽ രാജസ്ഥാന്റെ വിക്കറ്റ് നേടിയെടുക്കുവാൻ കമ്മിൻസിന് സാധിക്കുകയും ചെയ്തു.